പെണ്ണിനെ കാണുന്ന മാത്രയിൽ അവളോട് സംസാരിക്കാൻ അവർ അവരെ നേരിട്ട് കാണുകയോ ഇടപഴകുകയോ ചെയ്യുന്ന മാത്രയിൽ ഒരു പെണ്ണിന്റെ മുഖവും മുൻകൈയും കണ്ടാൽ ഫിത്ന ഉണ്ടാവില്ലെങ്കിൽ, ഒരു വൈകാരികമായ ചിന്തയോ തോന്നലോ നോട്ടമോ ഉണ്ടാവുകയില്ലെങ്കിൽ മുൻകൈയും മുഖവും കാണാവുന്നതാണ് എന്ന് പറയുന്ന ചെറിയൊരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. പക്ഷേ അർറാജിഹു, പ്രബലമായ അഭിപ്രായത്തിൽ എന്ത് തന്നെയാണെങ്കിലും അവർ മുഖവും മുൻകൈയും മറക്കേണ്ടവരാണ്. അതുകൊണ്ട് അള്ളാഹു തആല നിങ്ങൾക്ക് പറ്റുന്ന തെറ്റുകൾ പുറത്തു തരാൻ ഒരുക്കമാണ്. റഹീമാ, അള്ളാഹു നിങ്ങളോട് റഹ്മത്ത് ചെയ്യുന്നവനുമാണ്. ഈ ആയത്താണ് ഹിജാബിനും നിഖാബിനും മുഖമറയ്ക്കും മുഖം മറക്കണം എന്ന് പറയുന്ന നിയമത്തിന് തെളിവായിട്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ കൊണ്ടുവന്നത്. എൻ്റെ സ്വയം അഭിപ്രായമല്ല പറഞ്ഞത്. ഇനി പറയാനുള്ളത് കൂടെ കേട്ടുകൊണ്ടേ ആയത്തിൻ്റെ അർത്ഥത്തെ നമുക്ക് മനസ്സിലാക്കാൻ പാടുള്ളൂ എന്ന് സാന്ദർഭികമായി അറിയിക്കുകയാണ്. അള്ളാഹു അതുകൊണ്ട് ഇതൊരു പെണ്ണ് വേണമെങ്കിൽ ചെയ്താൽ മതി എന്ന വിഷയം മാത്രമല്ല, ഇസ്ലാമിക ആചാരമനുസരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിന്റെ മതപരമായ ബാധ്യതയാണ് നിഖാബ് ധരിക്കുക എന്ന് പറഞ്ഞത്. പക്ഷേ ഒരു ഒരു സെക്യൂരിറ്റി റീസൺ ഉണ്ടെങ്കിൽ, ഒരു എമിഗ്രേഷനിൽ, ഒരു ഡോക്ടറുടെ മുമ്പിൽ, നിർബന്ധ സാഹചര്യത്തിൽ, ഒരു അധ്യാപകന്റെ മുമ്പിൽ, ജഡ്ജിന്റെ മുമ്പിൽ മുഖാവരണം പൊക്ക പൊക്കി ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി സ്ഥാപിക്കപ്പെടേണ്ട സമയത്ത് അവര് മുഖമക്കനെ ഉയർത്തിയതിനെ കാണുന്ന മാത്രയിൽ അവളോട് സംസാരിക്കാൻ അവർ അവരെ നേരിട്ട് കാണുകയോ ഇടപഴകുകയോ ചെയ്യുന്ന മാത്രയിൽ ഒരു പെണ്ണിന്റെ മുഖവും മുൻകൈയും കണ്ടാൽ ഫിത്ന ഉണ്ടാവില്ലെങ്കിൽ, ഒരു വൈകാരികമായ ചിന്തയോ തോന്നലോ നോട്ടമോ ഉണ്ടാവുകയില്ലെങ്കിൽ മുൻകൈയും മുഖവും കാണാവുന്നതാണ് എന്ന് പറയുന്ന ചെറിയൊരു വിഭാഗം പണ്ഡിതന്മാരുണ്ട്. പക്ഷേ അർറാജിഹു, പ്രബലമായ അഭിപ്രായത്തിൽ എന്ത് തന്നെയാണെങ്കിലും അവർ മുഖവും മുൻകൈയും മറക്കേണ്ടവരാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇതൊരു പെണ്ണ് വേണമെങ്കിൽ ചെയ്താൽ മതി എന്ന വിഷയം മാത്രമല്ല, ഇസ്ലാമിക ആചാരമനുസരിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിന്റെ മതപരമായ ബാധ്യതയാണ് നിഖാബ് ധരിക്കുക എന്ന് പറഞ്ഞത്. പക്ഷേ ഒരു ഒരു സെക്യൂരിറ്റി റീസൺ ഉണ്ടെങ്കിൽ, ഒരു എമിഗ്രേഷനിൽ, ഒരു ഡോക്ടറുടെ മുമ്പിൽ, നിർബന്ധ സാഹചര്യത്തിൽ, ഒരു അധ്യാപകന്റെ മുമ്പിൽ, ജഡ്ജിന്റെ മുമ്പിൽ മുഖാവരണം പൊക്ക പൊക്കി ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി സ്ഥാപിക്കപ്പെടേണ്ട സമയത്ത് അവര് മുഖമക്കനെ ഉയർത്തിയത് അള്ളാഹു തആല നിങ്ങൾക്ക് പറ്റുന്ന തെറ്റുകൾ പുറത്തു തരാൻ ഒരുക്കമാണ്. റഹീമാ, അള്ളാഹു നിങ്ങളോട് റഹ്മത്ത് ചെയ്യുന്നവനുമാണ്. ഈ ആയത്താണ് ഹിജാബിനും നിഖാബിനും മുഖമറയ്ക്കും മുഖം മറക്കണം എന്ന് പറയുന്ന നിയമത്തിന് തെളിവായിട്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ കൊണ്ടുവന്നത്. എൻ്റെ സ്വയം അഭിപ്രായമല്ല പറഞ്ഞത്. ഇനി പറയാനുള്ളത് കൂടെ കേട്ടുകൊണ്ടേ ആയത്തിൻ്റെ അർത്ഥത്തെ നമുക്ക് മനസ്സിലാക്കാൻ പാടുള്ളൂ എന്ന് സാന്ദർഭികമായി അറിയിക്കുകയാണ്. അള്ളാഹു.